Hi hello, welcome back to YouTube channel Better Half. Me Jamshi Hussain. അപ്പോൾ അതെൻ്റെ മോളെ ഇങ്ങനെ ഇവിടെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫ്രോക്ക് മാക്സിയും അതുപോലെ തന്നെ നോർമൽ കോട്ടൺ നൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുള്ളൂ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുള്ളൂ. പിന്നെ അധികം ലാഗ് എടുപ്പിക്കാതെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ സ്ക്രീനിൽ നമ്പറുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സ്ക്രീൻഷോട്ട് വീഡിയോ അവൈലബിൾ ആണെങ്കിൽ പ്രൊഡക്റ്റ് എടുക്കാത്തതുകൊണ്ട് പ്രൊഡക്റ്റ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടുണ്ട്. Cash on delivery ഇല്ല. അപ്പം ഇനി ലാഗ് ആക്കാതെ പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് രണ്ട് ഐറ്റാണ്. നമ്മുടെ നോർമൽ കോട്ടൺ maxi ഉണ്ട്, 148 രൂപയാണ് കേട്ടോ വരുന്നത്. ഷിപ്പിംഗ് എക്സ്ട്രാ ആയിരിക്കും. നമ്മുടെ frocknighty ആകുമ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പ് ആയിരിക്കും. DTDC ആണ് കേട്ടോ ഫ്രീ ഷിപ്പ് ഉള്ളത്. അപ്പൊ ഈ രണ്ട് പീസ് ഫ്രീ ഷിപ്പിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ നൈറ്റിയും കൂടി ഇത് അതിന്റെ കൂടെ എടുക്കുകയാണെങ്കിൽ ഇത് ഫ്രീ ഷിപ്പിൽ പോകും. ഇല്ലെങ്കിൽ ഇതിന് ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടാകും. എത്ര മാക്സ് എടുത്താലും ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. 148 രൂപ വരുന്നുള്ളൂ. കോട്ടൺ ആണ്, ഹെവി കോട്ടൺ അല്ല, നോർമൽ കോട്ടൺ ആണ്. പക്ഷെ 148 രൂപക്ക് വെർത്തായിരിക്കും കേട്ടോ. പിന്നെ കോട്ടൺ ആണ്, ചിലപ്പോൾ ഫസ്റ്റ് വാഷിൽ മേ ബി ലൈറ്റ് ആയിട്ട് കളർ പോകാം, ചിലപ്പോൾ പോകത്തുമില്ല. പിന്നെ തേപ്പ് പ്രിന്റ് അല്ല, അതുകൊണ്ട് പ്രിന്റ് പോകില്ല കേട്ടോ. അപ്പൊ 56 ലെങ്ത് വരുന്നത്. ഞാൻ എല്ലാത്തിന്റെ മെഷർമെന്റ് പറഞ്ഞുതരാം കേട്ടോ പെട്ടെന്ന്. അപ്പൊ ഫസ്റ്റ് ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സ്ലീവ് ഒക്കെ ഞാൻ അളന്ന് പറഞ്ഞുതരാം. കണ്ടല്ലോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. എന്റെ മോള് ജസ്റ്റ് ഒന്ന് ഒച്ചുണ്ടാക്കുന്നുണ്ട്. അത്യാവശ്യം കണ്ടല്ലോ വിടുത്തൊക്കെ വരുന്ന ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. അടിയിൽ ഇങ്ങനെ കൂട് പോലെ കൂടി കിടക്കുന്നില്ല, വിടുത്തുണ്ട്. പിന്നെ കട്ടി അധികം ഉണ്ടാവില്ല കേട്ടോ. 148 രൂപയ്ക്ക് അടിപൊളിയായിരിക്കും, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇത് സിംഗിൾ സ്റ്റിച്ച് ആയിരിക്കും. അപ്പൊ നിങ്ങൾ സ്റ്റിച്ച് ഒന്നും കൂടി എക്സ്ട്രാ കൊടുത്തോളൂ, കാരണം സിംഗിൾ സ്റ്റിച്ച് ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എക്സ്ട്രാ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ഉണ്ടാകും. പക്ഷെ ഇങ്ങനെ എവിടെ ഇടയിൽ എവിടെയെങ്കിലും തുന്നി വിട്ടിക്കുകയാണെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. തുന്നി വിട്ടതില്ല, പക്ഷെ എങ്കിലും അത് ഡാമേജ് അല്ല, നിങ്ങൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പൊ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിന്റെ നല്ല അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ്, കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഇതൊരു ഓറഞ്ച് യെല്ലോ ആണ്. ജസ്റ്റ് ഒരു വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ, ഒന്ന് കുത്തുന്ന ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ഈ ഷെയ്ഡ് ഇഷ്ടമുള്ളവരുണ്ടാകും. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് 25 കിട്ടും. സ്ലീവ് കുഴപ്പമില്ല, ഒരു 14 സ്ലീവ് ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഹിപ്പ് അത്യാവശ്യം കിട്ടുന്നുണ്ട്, കണ്ടല്ലോ. ഇത് അത്യാവശ്യം ഭംഗിയുള്ള maxi ആണല്ലോ, കുഴപ്പമൊന്നുമില്ല, കാണാൻ രസമുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഒരു ലീഫ് വർക്ക് പോലെയാണ് കേട്ടോ. ഷെയ്ഡ് കണ്ടല്ലോ, ഇതാണ് ഷെയ്ഡ് കേട്ടോ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് അതിൻ്റെ ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. മൂന്ന് കളേഴ്സ് വന്നിട്ടുണ്ട്. എൻ്റെ മോൾ അത്യാവശ്യം ഒച്ചയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് കാണിക്കാം കേട്ടോ. പിന്നെ അത് അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സോറി, 4 ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ ഇതില്. സോറി, നാലല്ല, ഇതിൽ 5 ഷെയ്ഡ് വരുന്നുണ്ട്. നാലാമത്തെ ഷെയ്ഡ് കണ്ടല്ലോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നാലാമത്തെ ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പൊ നല്ല അടിപൊളി കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു റോസ് ആ ഒരു ഷെയ്ഡാണ്. നേരിട്ടൊന്നും പാടെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. 148 രൂപ വരുന്നുള്ളൂ. ഷിപ്പിംഗ് എത്ര എടുത്താലും ഉണ്ടാകും. നിങ്ങൾ ഫ്രോക്ക് നൈറ്റിന്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 2 പീസ് ഫ്രോക്ക് നൈറ്റും ഇത് ഒന്നോ രണ്ടോ പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും കേട്ടോ. ഇത് വൺ സൈഡ് വരുന്നത് 24 സ്ലീവ് നേരത്തെ കാണിച്ച സ്ലീവ് ഉണ്ട് കേട്ടോ. 13.5 14 കിട്ടും ഈ ഒരു പാറ്റേൺ. ഇടയ്ക്ക് മോളെ ഓരോന്ന് ഒപ്പിക്കുക കേട്ടോ. മോളെ ഡ്രസ്സൊക്കെ പിന്നെ ഞാൻ പോയി മാറ്റി കൊടുത്തു. പിന്നെ നെക്സ്റ്റ് ഇത് നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ മാക്സീസ് ഒക്കെ ലിമിറ്റഡ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് അധികം പീസസ് ഇല്ല. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ നൽകുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആട്ടോ കേട്ടോ. തേപ്പ് പ്രിന്റ് അല്ല, അതുകൊണ്ട് പ്രിന്റ് പോകുന്നുള്ള പേടി വേണ്ട. ഇത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. വേഗം ഷെയ്ഡ്സ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതേ അതിന്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ 4 ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതേ നല്ലൊരു പർപ്പിൾ ഷെയ്ഡുണ്ട്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് പെട്ടെന്ന് കാണിക്കാം കേട്ടോ. ഇത് വൺ സൈഡ് 24 കേട്ടോ കിട്ടുന്നത്. അതായത് 48 ഉണ്ട്. സ്ലീവ് വന്നിട്ട് ഒരു 13 കിട്ടും കേട്ടോ. അപ്പൊ അടുത്തൊരു പാറ്റേൺ കാണിച്ചു തരാം. നെക്സ്റ്റ് പാറ്റേൺ ഇതാണ് കേട്ടോ. ഒന്ന് പെട്ടെന്ന് എടുക്കട്ടെ, എൻ്റെ മോൾ അവിടെ ഇങ്ങനെ കേട് വരുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വൺ സൈഡ് 24 കിട്ടും കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഒരു ലൈനാണ്. ഓവറായിട്ട് എന്താ പറയാ വർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് എടുക്കാം കേട്ടോ. ലെങ്ത് 55 കിട്ടുമല്ലേ. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. പിന്നെ അതെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. സ്ലീവ് ഒരു 12 12.5 കിട്ടും കേട്ടോ. പിന്നെ അതെ അതിന്റെ അടുത്ത ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ക്രീം ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള വർക്ക് ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, അധികം ഈ പുള്ളിയും കുത്തും എല്ലാവർക്കും ഇഷ്ടാവൂല. അപ്പൊ അവർ ഈ പ്രിന്റ് എടുത്തോളും. ഈ പ്രിന്റും അങ്ങനെയുള്ളവർക്ക് ഇഷ്ടാവും കേട്ടോ. ഇത് വൺ സൈഡ് 24 കിട്ടും. സ്ലീവ് ഒരു 13 കിട്ടും കേട്ടോ. ലെങ്ത് ഒരു 56 കിട്ടും. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാറ്റേൺ കളേഴ്സ് പെട്ടെന്ന് കാണിക്കാം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഉണ്ട്. പിന്നെ കണ്ടല്ലോ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ അതെ മൂന്നാമത്തെ ഷെയ്ഡ് കാണുന്നുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. പിന്നെ അടുത്ത പാറ്റേൺ വരുന്നത് ഇതാണ്. സ്ലീവ് ഒരു 13 കിട്ടും. വിടുത്തൊരു 23 24 കിട്ടും കേട്ടോ. 48 വിടുത്തുണ്ടാവും. കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. എൻഡിലൊക്കെ വിടുത്തുണ്ടേ. നെക്സ്റ്റ് ഇത് അതിന്റെ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല ഒരു പർപ്പിൾ ആൻഡ് വയലറ്റ് ആ ഒരു ഷെയ്ഡാണ്. പിന്നെ അത് അതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കിൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 148-ന്റെ കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ. 148 രൂപയുള്ളൂ എന്ന് കരുതി എടുക്കാതിരിക്കൊന്നും വേണ്ട, എടുത്തോളൂ കേട്ടോ. ഒരു കുഴപ്പമില്ല. അത്ര എന്താ പറയാ ക്വാളിറ്റി കുറഞ്ഞായിട്ടൊന്നുമല്ല. ഈ ഒരു പാറ്റേൺ നമുക്ക് ഷോപ്പിൽ നിന്ന് 190-നൊക്കെ നമ്മൾ മാക്സ് എടുക്കൂലേ, 180 190 എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫർ പ്രൈസ് പറഞ്ഞിട്ട് ആ ഒരു മാക്സ് തന്നെയാണ് നമ്മൾ 148 രൂപയ്ക്ക് തരുന്നത്. അപ്പൊ അതിലും നമ്മൾ പ്രൈസ് കുറച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത് റേറ്റ് കുറച്ച് തരുന്നത്. അപ്പൊ ആവശ്യമുള്ളവർ എടുത്തോളൂ. അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത മാക്സീസ് ഇതിലുണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റിന്റെ മോൾ ഏകദേശം കൊളാക്കിയിട്ടുണ്ട്. അപ്പൊ ഫ്രോക്ക് നൈറ്റ് പെട്ടെന്ന് കാണിച്ചു തരാം. ഫ്രോക്ക് നൈറ്റിന്റെ പ്രൈസ് വരുന്നത് 230 രൂപയാണ് കേട്ടോ. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പാണ്. പ്യുവർ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളൂ.
പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ഫസ്റ്റ് വാഷിൽ മേ ബി ജസ്റ്റ് ഒന്ന് കളർ പോകാം, ചിലത് പോകത്തുമില്ല. എങ്കിലും ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ, ഫസ്റ്റ് വാഷിൽ പോകത്തുള്ളൂ. പിന്നെ തേപ്പ് പ്രിന്റ് അല്ല, അതുകൊണ്ട് പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ. ലെങ്ത് ഒക്കെ ഞാൻ ലാസ്റ്റ് മെഷർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ വേണ്ട, ലെങ്ത്തും കാര്യമൊക്കെ ഞാനിവിടെ സൈഡിൽ ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ മെഷർമെന്റ് ആയിരിക്കും കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. പ്രിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ ഫോട്ടോ ഇട്ടുതരും, അപ്പോൾ കറക്റ്റായിട്ട് ക്ലിയർ ആവും കേട്ടോ. രണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്ത് ഓരോ കെട്ട് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ സ്റ്റിച്ച് ആയിരിക്കും, അപ്പോൾ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ കണ്ടല്ലോ, ഹാഫ് സ്ലീവ് ഉണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ എല്ലാം ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, അപ്പോൾ ശ്രദ്ധിച്ചോളൂ. ഇതിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. താഴെ ഒരു ലെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത് ഒക്കെ ഞാനിതവിടെ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 230 രൂപ വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളേഴ്സ് കാണിച്ചു തരാം. ഫസ്റ്റ് കാണിച്ചത് നേവി ബ്ലൂ ആണ്. പിന്നെ അത് അടുത്ത ഷെയ്ഡ് അതിന്റെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. എൻ്റെ ഉണ്ടല്ലോ ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഒരു ലെയർ ഉണ്ടാകും. പിന്നെ ഇതിന്റെ മൂന്ന് ഷെയ്ഡ് ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാട്ടോ. ഈ ഷെയ്ഡിൽ തന്നെയാണ് എല്ലാ നൈറ്റീസും വരുന്നുണ്ടാവുക. അപ്പോൾ പറഞ്ഞല്ലോ ഫീഡിങ് ആണ് കേട്ടോ. സിബ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. നെക്സ്റ്റ് മോഡൽ കാണിച്ചു തരാം. ഇത് ഈ ഒരു പ്രിന്റ് ആട്ടോ. നമ്മുടെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നല്ല ഡിമാൻഡ് ആയിരുന്നു, കൊണ്ടുവരുമോ ചോദിച്ചിട്ട്, പക്ഷെ കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല. അപ്പൊ അത്യാവശ്യം നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഇങ്ങനെ ഈ ഒരു നെക്കിൽ പൈപ്പിംഗ് വരുന്ന പാറ്റേൺ ഉണ്ടാകും. അതിന് സിബ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഫീഡിങ് ആവശ്യമുള്ളവർ ഇല്ലാത്തവർ ഇങ്ങനത്തെ എടുത്താൽ മതി. കണ്ടല്ലോ, പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് വാഷ് ചെയ്തിട്ടില്ല. വാഷ് ചെയ്താലേ കളർ അളകുമെന്ന് അറിയുള്ളൂ. പക്ഷെ പ്യുവർ കോട്ടൺ ആണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ ഫസ്റ്റ് വാഷിൽ ഇപ്പോൾ കളർ പോയാലും പിന്നെ പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. എൻ്റെ ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരെടുത്തോളൂ. പുറത്തോട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഫ്രോക്ക് നൈറ്റാന്ന് കരുതിയിട്ട് നമ്മൾ നൈറ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഇടണമെന്നില്ല, നമുക്ക് പുറത്തോട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേ അതിൻ്റെ അടുത്തൊരു ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. പിന്നെ ഇതിൽ ഒരു ഷെയ്ഡും കൂടി വരുന്നുണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. എൻ്റെ മോളാകെ വലിച്ചിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഷെയ്ഡ് മനസ്സിലാവുമായിരുന്നില്ല, സോറി പ്രിന്റ് മനസ്സിലാവുമായിരുന്നില്ല. കണ്ടല്ലോ, നെക്സ്റ്റ് അതിൻ്റെ ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ ഇതാണ് കേട്ടോ. ഈ ഒരു പ്രിന്റിലാട്ടോ ഞാൻ എനിക്ക് മാറ്റി വെച്ചത്. ഇതും ഫീഡിങ് അല്ല കേട്ടോ. ഇങ്ങനെ നെക്ക് വരുന്നത് ഫീഡിങ് ആയിരിക്കില്ല. അപ്പൊ അത് ശ്രദ്ധിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ട് ഫീഡിങ് അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചോളൂ. ഈ ഒരു നെക്കിന് ഫീഡിങ് അല്ല കേട്ടോ. അങ്ങനെ പൈപ്പിങ് വന്ന നെക്കിന് ഫീഡിങ് ആയിരിക്കില്ല. അപ്പൊ ഫീഡിങ് ആവശ്യമില്ലാത്ത കൂട്ടുകാരുണ്ടാവുമല്ലോ, അവരെടുത്തോളൂ. അതിലിതേ അടുത്ത ഷെയ്ഡ് കേട്ടോ. എല്ലാം സെയിം ഷെയ്ഡാട്ടോ. ഒരു പർപ്പിള് മെറൂൺ പോലത്തെ ഷെയ്ഡാട്ടോ ഇത്. റെഡ്, നേവി ബ്ലൂ, ഈ കളർ തന്നെയാണ് എല്ലാ പ്രിന്റും വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് 4 ഡിഫറെന്റ് പാറ്റേൺസിൽ ഓരോന്നിലും 3 ഡിഫറെന്റ് കളേഴ്സ് വെച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു മോഡൽ കാണിച്ചു തരാം. എല്ലാം അജറക് പ്രിന്റ് തന്നെയാണ്.
നെക്സ്റ്റ് കണ്ടല്ലോ, ഇതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് മാത്രമേ ഉള്ളൂ ഫീഡിങ്, സോറി, ഇതും ഫീഡിങ് ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചതും ലാസ്റ്റ് കാണിക്കുന്നതും ഫീഡിങ് ആയിരിക്കും. ഇടയിൽ കാണിച്ച രണ്ടെണ്ണം ഫീഡിങ് അല്ല കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഷെയ്ഡ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു നേവി ബ്ലൂ ഉണ്ട്, പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് റെഡ് ആണ്. പിന്നെ അതെ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. മൂന്ന് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ വിട്ടുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തോളൂ. റെഡിന്റെ ഫുൾ വ്യൂ ഇതേ ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക, കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് 148 രൂപ, ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും മാക്സിക്ക്. അജ്രക്കാണെങ്കിൽ frocknighty ആണെങ്കിൽ 230 രൂപ. രണ്ട് maxi എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഫ്രീ ഷിപ്പ് ആയിരിക്കും DTDCക്ക്. നിങ്ങൾ രണ്ട് maxi ഇതിന്റെ കൂടെ എടുത്തിട്ട് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് എടുത്താലും DTDC ആണെങ്കിൽ ഷിപ്പിംഗ് എക്സ്ട്രാ വേണ്ട, നമ്മുടെ ഈ ഒരു ഡ്രസ്സിന്റെ ക്യാഷ് മാത്രം മതി കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഒന്നെങ്കിൽ 199 ടോപ്സ് ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെവി റയോണും പിന്നെ അതേപോലെ അൽഫിയൻ maxi ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ അത് വെയിറ്റ് ചെയ്യും.